വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഒരാണ്ട് തികയുമ്പോൾ ദുരിതബാധിതർക്ക് കൈത്താങ്ങുമായി മലബാർ ഗ്രൂപ്പ്. മലബാർ ഗ്രൂപ്പ് ഒരുക്കിയ ഉയിർപ്പ് പദ്ധതി ശ്രദ്ധേയമാകുന്നു. കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം ഉറപ്പാക്കുകയാണ് പദ്ധതിയിലൂടെ മലബാർ ഗ്രൂപ്പ്. 143 വിദ്യാർത്ഥികൾക്കാണ് വിദ്യാഭ്യാസത്തിനായി സാമ്പത്തിക സഹായം നൽകുന്നത്.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ഉറ്റവരും ഉടയവരും കിടപ്പാടവും നഷ്ടപ്പെട്ട കുട്ടികൾക്ക് സുരക്ഷിതമായ ഭാവി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ വർഷം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പദ്ധതി മികച്ച രീതിയിൽ ലക്ഷ്യത്തിലേക്ക് നീങ്ങുമ്പോൾ അതിന്റെ സന്തോഷത്തിലാണ് മലബാർ ഗ്രൂപ്പ് മാനേജ്മെന്റും ജീവനക്കാരും. ടി സിദ്ദിഖ് എംഎൽഎയുടെ എംഎൽഎ കെയർ പദ്ധതിയുമായി സഹകരിച്ചുകൊണ്ടാണ് ഉയിർപ്പ് പദ്ധതി നടപ്പാക്കുന്നത്.
ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ട്. പ്രാദേശികമായിട്ട് പെട്ടെന്ന് ഇടപെടേണ്ടിയാണ്. ഈ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് പുറത്താണ്, ഫീസ് കൊടുക്കാത്തതുകൊണ്ട്, അല്ലെ കോളേജിൽ നിന്ന് പുറത്താണ്, ഇവർ കണ്ടിന്യൂഷൻ പറ്റുന്നില്ല. അവരെ ഈ പെട്ടെന്ന് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ, അപ്പോൾ എത്ര പേരുണ്ട്? ഞങ്ങൾ ഏകദേശം 150 പേരുണ്ടാവുന്നുള്ളൂ. 144 പേര് അങ്ങനെ ഉണ്ടായി. അവർക്ക് ഫീസ് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായി. അതിൽ മെഡിക്കൽ കോളേജ്, ആലപ്പുഴ മെഡിക്കൽ കോളേജ് പഠിക്കുന്നൊരു പെൺകുട്ടിയുണ്ട്. അതുപോലെ പല പാരാമെഡിക്കലിന് പഠിക്കുന്നുണ്ട്, എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നുണ്ട്, പല വിവിധ വിഭാഗത്തിൽ പഠിക്കുന്ന ആൾക്കാരുണ്ട്. അത് തീരെ ചെറിയ സ്കൂളുകളിൽ തുടങ്ങിയ ആൾക്കാരുണ്ട്. എല്ലാ വിഭാഗം ആൾക്കാർക്കും പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത 143 വിദ്യാർത്ഥികൾക്കാണ് ഉന്നത വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നത്. പഠനത്തിനുള്ള മുഴുവൻ ചെലവും മലബാർ ഗ്രൂപ്പാണ് വഹിക്കുന്നത്. ഉയിർപ്പ് പദ്ധതിക്കായി 3 കോടി രൂപയാണ് നീക്കിവെച്ചിട്ടുള്ളത്. ഇതിൽ 81 ലക്ഷം രൂപ ഇതിനകം ചെലവഴിച്ചു. പദ്ധതി പഠനത്തിനും ജോലി നേടാനും ഏറെ ഗുണം ചെയ്യുന്നതായി വിദ്യാർത്ഥികളും സാക്ഷ്യപ്പെടുത്തുന്നു.
ഈ ഇൻസിഡൻറ്റും കൂടി നടന്ന ശേഷം ഞാൻ ആ കൂടി എല്ലാം പോയി. അപ്പോൾ എനിക്കൊന്നിനും പറ്റില്ല, ഫീസും കാര്യങ്ങളും എല്ലാം കൂടി താങ്ങില്ലായിരുന്നു. അപ്പോഴാണ് മലബാറിന് എന്നെ വിളിച്ചത്. എൻ്റെ ഫീസിൻ്റെ കാര്യങ്ങളൊക്കെ അവർ റെഡിയാക്കി തന്നു.
മലബാർ ഗ്രൂപ്പിന്റെ വിവിധ ബിസിനസ് സംരംഭങ്ങളിൽ ഉണ്ടാകുന്ന ജോലികളിൽ നിയമനത്തിനായി ഇവർക്ക് മുൻഗണനയും നൽകുന്നുണ്ട്. പഠനം പൂർത്തീകരിക്കുന്നവർക്ക് മറ്റ് സ്ഥാപനങ്ങളിൽ ജോലി കണ്ടെത്തുന്ന പ്ലേസ്മെന്റ് സെല്ലും പ്രവർത്തിക്കുന്നുണ്ട്. ജനം, കോഴിക്കോട്.